ജോർജ്ജ് കുര്യൻ മന്ത്രിയാകുന്നതിനെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ലെന്നും മാധ്യമങ്ങളിലൂടെയാണ് വിവരം അറിഞ്ഞതെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ അന്നമ്മ. ഇക്കാര്യത്തിൽ സന്തോഷമുണ്ടെന്നും അവർ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ഇല്ല ഇല്ല, അവര് സ്ഥാനത്തിനോ ഇതിനോ വേണ്ടി പ്രവർത്തിച്ച ഒരാളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരൊന്നും എന്തിനു വേണ്ടി അവരുടെ ജീവിതം മാറ്റിവെച്ചോ അതിൽ തുടർന്നിരുന്നു. അതിനോട് മുഴുവനായും തന്നെ ആത്മാർത്ഥത പുലർത്തിയ ഒരാളായിട്ടാണ് കണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് കുട്ടികള് അവരുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞു, അവര് അവരുടേതായ ഇതിലെത്തി. അത് അവർക്ക് അവരുടെ ഫാദറിന്റെ ഹെൽപ്പ് ഇല്ലാതെ അവരിത്രത്തോളം എത്തില്ല. അപ്പൊ അവർക്ക് വേണ്ട സമയത്ത് വേണ്ടത് ചെയ്തു കൊടുക്കാനും അവരെ കൊണ്ട് സാധിച്ചിരുന്നു. അത് ഇല്ലായിരുന്നു അല്ലെ, അവരുടെ സഹായം ഇല്ലായിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടായിരുന്നു, തീർച്ചയായും ഉണ്ടായിരുന്നു.
ഈ കാര്യം അറിഞ്ഞത്
അറിയുന്ന എല്ലാവരും ഇവിടെ വന്ന് ഇതുപോലെ പറയുന്നു, അപ്പോഴേ ഞാൻ അറിയുന്നു.
അദ്ദേഹം തന്നെ നേരിട്ട് പറഞ്ഞു?
ഇല്ല.
അദ്ദേഹം ഇപ്പൊ എവിടെയാ?
ഡൽഹിയില്.
വിളിച്ചില്ല നിങ്ങൾ തമ്മിൽ?
രാത്രി ഇവിടുന്ന് പോയി രാവിലെ അവിടെ എത്തിയെന്ന് വിളിച്ചു. അത് പതിവ് പോലെ ഇവിടുന്ന് പോവും, എത്തിക്കഴിയുമ്പോ വിളിക്കും.
അതിനുശേഷം?
ഇല്ല, വിളിച്ചില്ല.
മക്കളൊക്കെ അറിഞ്ഞോ?
മക്കള് മൂത്തയാള് കാനഡയിലാണ്. അവിടെ നൈറ്റാണല്ലോ, മോൻ ഉറങ്ങുന്ന സമയം, അവൻ അറിഞ്ഞിട്ടില്ല. ഇളയാള് ജോർജിയയിലാണ്, മെഡിസിന് പഠിക്കുന്നു. ഇന്ന് സൺഡേ അവൻ അവധി ദിവസമാ. അപ്പൊ അവൻ അവന്റെ കാര്യങ്ങളിൽ ബിസി ആയിരിക്കും. അപ്പോൾ ഞാൻ വിളിച്ചു, ഇതുപോലെ എല്ലാവരും വന്നു പറയുന്നു, അപ്പൊ കൺഫേം ആണോ എന്നുള്ളത് ഇവര് പറയുന്നു എന്ന് ഞാൻ മോനോട് പറഞ്ഞു. ശരി, ഞാൻ പപ്പായെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്ത് പപ്പായെ വിളിച്ചു. പപ്പായെ കിട്ടിയില്ല എന്ന് പറഞ്ഞു.